ടോർച്ച് തരുമോ? എടാ, എന്താ അതിനകത്ത്? സത്യം പറടാ, എന്താ സാധനം?
ചേട്ടാ, ആ പെട്ടി എടുത്തോ, ആ പെട്ടി. ആ, അത് ആ പെട്ടി, അതല്ല, അതല്ല, ആ box, box, sample box.
Mananthavady excise circle ഇൻസ്പെക്ടറും Excise check post team, Wayanad Excise Intelligence and Investigation Bureau team എന്നിവർ സംയുക്തമായി ബാവലി ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇരുന്നൂറ്റി മൂന്ന് ഗ്രാം എം ഡി എം എയുമായി അഞ്ചുപേർ പിടിയിലായത്. സ്റ്റിയറിംഗിനിടയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരിമരുന്ന്. വയനാട് ചുണ്ടേൽ സ്വദേശികളായ ഫൈസൽ റാഫി, മുഹമ്മദ് അൻസിൽ, സോബിൻ കുര്യാക്കോസ്, മലപ്പുറം നിലമ്പൂർ സ്വദേശി ഡെൽബിൻ ഷാജി, എറണാകുളം കോതമംഗലം സ്വദേശി മുഹമ്മദ് ബാബു എന്നിവരെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂരിൽ നിന്ന് M D M A Kalpetta, Vythiri എന്നീ മേഖലകൾ കേന്ദ്രീകരിച്ച് ചില്ലറ വിൽപ്പനയ്ക്കാണ് എത്തിച്ചത് എന്നാണ് സൂചന.
അല്ല അല്ല, ആദ്യം കവർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് നോക്കിയിട്ട് ബാക്കി.
നമുക്ക് നോക്കാം സാറേ.
അല്ല, ഇത് നോക്ക്. അതാ, നിങ്ങളൊന്ന്
പാർട്ടി മാനന്തവാടി എക്സൈസ് സർക്കിൾ പാർട്ടിയും ബാവലി ചെക്ക് പോസ്റ്റ് പാർട്ടിയും എക്സൈസ് ഇന്റലിജൻസ് വിഭാഗവും കൂടി നടത്തിയ വാഹന പരിശോധനയിലാണ് ഇരുന്നൂറ്റി നാല് ഗ്രാം മെത്താഫിറ്റമിനുമായി അഞ്ച് പ്രതികളെ പിടികൂടിയത്. ഇ- ഇവരിൽ മൂന്ന് പേർ വയനാട് സ്വദേശികളും ഒരു പേർ ഒരാൾ ആ, മലപ്പുറം സ്വദേശിയും മറ്റൊരാൾ എറണാകുളം സ്വദേശിയുമാണ്. രണ്ടുപേർ ബാംഗ്ലൂരിൽ നഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. അവർ മുഖ മുഖാന്തരമാണ് വാ- ഈ മെത്താഫിറ്റമിൻ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയത്. വയനാട്, കോഴിക്കോട് ജില്ലകളിലെ റിസോർട്ടുകൾ കേന്ദ്രീകരിച്ച്, കൂടാതെ വയനാട്ടിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും വിൽപ്പന നടത്താൻ വേണ്ടിയാണ് മെത്താഫിറ്റമിൻ കൊണ്ടുവന്നത്. ഇത് വിൽപ്പന നടത്താൻ വേണ്ടി ഇവർക്ക് ചെ- ചെറു സംഘങ്ങളുമുണ്ട്.
സമീപകാലത്ത് വയനാട്ടിൽ എക്സൈസ് നടത്തുന്ന വലിയ ലഹരിവേട്ടകളിൽ ഒന്നാണിത്. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, Wayanadvision, Mananthavady. Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.